ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ചേനക്കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ ഒരു ചെറിയ സവോളയുടെ സവോളയുടെ പകുതിയും എരിവിനാവശ്യമായ പച്ചമുളക്, കറിവേപ്പില എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കറി തയ്യാറാക്കാൻ ഒരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ആ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഫുൾ ഫ്ലെയിമിലിടാതെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം റെഡിയാക്കാൻ, അല്ലെങ്കിൽ ഇഞ്ചിയൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോവേ. നന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ആ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇവിടെ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ആ ഒരു സവാള ചേർത്ത് കൊടുക്കാം. സവാളയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ചേനക്കറി നമ്മൾ മുമ്പ് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇത് അതിൽ നിന്നൊക്കെ സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു ചേനക്കറി കേട്ടോ. ഇനി നമുക്ക് ആ ഒരു പച്ചമുളകും അതുപോലെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ ഗരം മസാല, അതുപോലെ കാ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് ആ ഒരു മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നോടം വരെ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു പൊടിയൊക്കെ ചേർക്കുമ്പോൾ പ്രത്യേകിച്ച് പൊടിയൊന്നും പെട്ടെന്ന് കരിഞ്ഞു പോകാതെ റെഡിയാക്കാൻ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ആ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്, ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങിയിട്ട് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി മിക്സി ജാറിലേക്ക് തേങ്ങ എടുക്കാം. കുറച്ച് ഒരു നുള്ള് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ചേന ഞാൻ വേവിക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ ചേനയൊക്കെ ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ ഉള്ളിയൊക്കെ വഴറ്റി വെച്ചേക്കുന്ന ആ ഒരു കൂട്ടില്ലേ, അതിലേക്ക് നമ്മൾക്ക് ആ ചേന ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നമുക്കൊന്നുകൂടി ഒന്ന് അത് അടച്ച് വെക്കണം. ആ ഒരു മസാലയൊക്കെ ആ ഒരു ചേനയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനൊരു മൂന്ന് സെക്കൻഡ് വരെ ഇവിടെ ചേനയൊക്കെ ഒന്നുകൂടി മൂടി വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ചേനയ്ക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ വേവിക്കുമ്പോൾ അല്ല വേവിച്ചിട്ട് വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ലെങ്കിൽ ഉപ്പ് ചേർക്കണം, അതിന് മുമ്പ് ഉപ്പ് ചേർക്കണം കേട്ടോ. എന്നിട്ട് ഈ ഒരു സമയമാകുമ്പോൾ കറിയുടെ ഉപ്പൊക്കെ നോക്കണം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളച്ച് കുറുകി റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. അപ്പോൾ കറി കടുകൊക്കെ താളിച്ച് കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. കുറച്ച് കുറുകിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് ലൂസാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള നമ്മുടെ ചേനക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ടിട്ട് സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.